ഈ വീഡിയോയിൽ കാണുന്ന നിറജന Red Sindhi Cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K.K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇനി രണ്ടാം പ്രസവം പശുവാണ്. ഏകദേശം ഇനി ഒരു മാക്സിമം പോയാൽ ഒരു മൂന്ന് മുതൽ അഞ്ച് ദിവസം അതിനകത്ത് പശു പ്രസവിക്കും. നല്ല ഹെവി സൈസിലും നല്ല ശാന്ത സ്വഭാവമുള്ള ക്വാളിറ്റിയിലുള്ള Red Sindhi Cross പശു വിൽപ്പനയ്ക്കുണ്ട്. കടിഞ്ഞൂലിൽ തന്നെ ഏകദേശം രണ്ട് നേരം കൂടി ഒരു പതിനേഴ് അടുപ്പിച്ച് പാലുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാം പ്രസവമാണ്. അപ്പോൾ നമുക്കൊരു പതിനേഴ് ടു ഇരുപത് ഇരു അതിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം രണ്ട് നേരം കൂടി. നല്ല ഹെവി സൈസിൽ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ബോഡി വെയ്റ്റും ഉള്ള പശുവാണ്. അപ്പോൾ ഈ പശുവിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല, പലർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. Red Sindhi Cross എന്ന് പറയുമ്പോൾ അത് പാലും നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കും. അത്യാവശ്യം ഒരു എച്ച് എഫിൻ്റെ ബ്രീഡ് ക്ലോ അതിൽ ക്രോസ് ആയിട്ടുള്ളത് കൊണ്ട് ആ അളവിൽ കൂടുതൽ പാലും കിട്ടാനുണ്ട്. പിന്നെ തീറ്റയും കുടിക്കൊന്നും ഒരു മടിയുമില്ല, നല്ല രീതിയിൽ തീറ്റയും കൂടിയാണ്. ഫീഡ് എടുക്കാനൊന്നും ഒരു മടിയുമില്ല. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. പിന്നെ ക്ലൈമറ്റിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നമ്മുടെ ചൂടോ ഒക്കെ അതൊന്നും ഇതൊന്നും ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അതൊക്കെ അങ്ങ് അത്രയും സ്ട്രോങ് ആയിട്ട് പിടിച്ച് നിൽക്കുന്ന പശുക്കളാണ്. അപ്പോൾ അത്രയും ക്വാളിറ്റിയിലുള്ളതും റെയറായിട്ട് കിട്ടുന്നൊരു ബ്രീഡിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. നല്ല ക്വാളിറ്റിയിലും നല്ല സൈസിലും നാല് കാമ്പ് നല്ല അകിടാണ്. നാല് കാമ്പിനും തമ്മിലുള്ള ഗ്യാപ്പ് കണ്ടാൽ മനസ്സിലാവും. അകിട് ഇനി ഇറങ്ങാനുണ്ട്. ഇതിപ്പോൾ വീഡിയോ എടുത്തതിന് ശേഷം ഉള്ള അകിട് ഇപ്പോൾ ഇപ്പോൾ നല്ല രീതിയിൽ അകിടായിട്ടുണ്ട്. വീഡിയോ എടുത്തതിന് ശേഷം നല്ല രീതിയിൽ അകിട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റ് വിവരങ്ങളും അറിയണമെങ്കിൽ കോൺടാക്ട് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. വിലയും മറ്റു വിവരങ്ങളും പറയാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക.